ഈ വോയിസ് ഉണ്ടല്ലോ, അങ്കിൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ. Thank you.
അതിനെന്തോ ഒരു മാജിക് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തോ ഒരു മാജിക് ഉണ്ട്.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം, കുന്നത്തെ കാവിൽ നിന്നും തേവര് താഴെഴുന്നള്ളുന്നേ, ഓലോലം മഞ്ചൽ മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ, നാഴി പൂവെള്ളും പുന്നെല്ലും.
ആ പുന്നെല്ലും അത് പാടുമ്പോൾ ഒരു പുതിയ ഒരു പുന്നെല്ല് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ പിന്നെ അടുത്തത്
ചോഴിക്കും മക്കൾക്കും തായോ.
ആ തായോയിൽ ഭയങ്കര ബ്യൂട്ടി ഉണ്ട്.
ആ.
ആ അടുത്തത്
ഉം.
നാവൂറ് പാടണ കന്നി മൺകുടവും വീണയുമായി.
ആ ആയി എന്ന് പാടിയാൽ അല്ലേ?
അതെ.
അതെ.
ആ അതിൽ മോളുടെ സിഗ്നേച്ചർ ഉണ്ട്. അതാണ് ഞാനത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും കേൾക്കാനാണ്. ആ മോളുടെ ഒരു സിഗ്നേച്ചർ ഉണ്ട് അതൊക്കെ പാടുമ്പോഴത്തേക്കും. അത് വേറെ ആരെയും പോലെയല്ല, അത് ഒറിജിനലാണ്, ഒറിജിനൽ.
അല്ല.
Thank you sir.
അത് സവാഷാണ്, സവാഷ്
യുണീക്ക്.
അതെ.
യൂണീക്കാണ്. ആ.